thiruvananthapuram മുതലപ്പൊഴിയിലെ തുടർ സമരങ്ങൾ ആലോചിക്കാൻ ഇന്ന് സമരസമിതി യോഗം ചേരും. രാവിലെ 8:30 മണിക്ക് താഴമ്പള്ളിയിലെ ലേലപ്പുരയിലാണ് യോഗം ചേരുന്നത്. മൺസൂൺ ആരംഭിക്കുന്നതിന് മുൻപേ തന്നെ അഴിമുഖം വീണ്ടും മണൽ മൂടുന്ന സാഹചര്യത്തിലാണ് സമരം ശക്തമാക്കാൻ ഒരുങ്ങുന്നത്. പ്രതിഷേധത്തെ തുടർന്ന് ചാനലിൽ കിടക്കുന്ന ടെട്രോപാഡുകൾ ചൊവ്വാഴ്ച മെഷീനറി എത്തിച്ച് ബുധനാഴ്ച മുതൽ മാറ്റി തുടങ്ങുമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. എക്സ്കവേറ്ററുകൾ ഇന്നു മുതൽ പ്രവർത്തിപ്പിച്ച് മണ്ണ് മാറ്റും. ചന്ദ്രഗിരി ഡ്രഡ്ജറും ഇന്നു മുതൽ 10 മണിക്കൂർ പ്രവർത്തിക്കും. വടക്ക് മണൽ നിക്ഷേപിക്കുന്ന ഭാഗത്ത് ബണ്ട് നിർമ്മിക്കാനും തീരുമാനമായി. അതേസമയം കഴിഞ്ഞ ദിവസം ഹാർബർ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസ് ഉപരോധിച്ചുകൊണ്ട് നടത്തിയ സമരത്തിൽ പോലീസ് കസ്റ്റഡിയിലെടുത്ത മുജീബിനെ വിട്ടുകിട്ടുന്നതിൽ ഇതുവരെയും ധാരണയായിട്ടില്ല. ഇന്നലെ സമരക്കാർക്ക് നേരെയുണ്ടായ പോലീസ് നടപടിയിലും പ്രതിഷേധമുയരുന്നുണ്ട്. Thalasthana Varthakal, Perumathura.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Arabian Fashion Jewellery Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും branded electrical, plumbing, sanitary ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS Agencies and Electricals.